ഏഷ്യാനെറ്റിൽ ഇപ്പോൾ നമ്പർ വണ്ണായി ഓടിക്കൊണ്ടിരിക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് പവിത്രം. തുടങ്ങി ഒരു മാസം പൂർത്തിയാകുന്നതിന് മുൻപേ തന്നെ സീരിയലിന് വലിയൊരു ആരാധക നിര തന്നെ ഉണ്ടായിരുന്നു. ഓവർ ആക്ടിങ്ങോ അവിഹിതമോ അമ്മായിയമ്മ മരുമോൾ പോരോ അതൊന്നുമില്ലാതെ തീർത്തും നാച്ചുറലായി കഥ പറഞ്ഞു പോകുന്ന രീതിയാണ് പവിത്രം എന്ന സീരിയലിനെ ആരാധകരിൽ ആകർഷണം ഉണ്ടാക്കിയത്. വിദ്യാസമ്പന്നയും ജഡ്ജിയുടെ മകളുമായ വേദ അമ്പലവാസിയും താലി ഭക്തിയുള്ളവളുമാണ്. അപ്രതീക്ഷിതമായൊരു സാഹചര്യത്തിൽ വിക്രം എന്ന വാടക ഗുണ്ടിയായ വിക്രം അവളുടെ കഴുത്തിൽ താലി ചാർത്തേണ്ടി വരുന്നു. അതും പ്രത്യേകമായൊരു മുഹൂർത്തത്തിൽ. വിക്രമിന്റെയും വേദയുടെയും കഥയാണ് പവിത്രം എന്ന സീരിയൽ പറയുന്നത്. എന്നാൽ ഈ സീരിയലിന്റെ തുടക്കം മുതൽ തന്നെ നായികമാരുടെ പിന്മാറ്റങ്ങൾ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ സീരിയലിൽ നായികയുടെ സഹോദര പത്നിയായി എത്തിയ കഥാപാത്രം പിന്മാറുന്നു എന്ന വാർത്ത എത്തിയിരുന്നു. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായ അലീന ട്രീസ ജോർജ് ആണ് വർഷ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എന്നാൽ വർഷ പിന്നീട് ഈ സീരിയലിൽ നിന്നും പിന്മാറുകയായിരുന്നു. 7 മാസം ഗർഭിണിയായിരുന്നു വർഷ. എന്നാൽ അതിന്റെതായ അസ്വസ്ഥതകൾ കാരണം പിന്നീട് വർഷ സീരിയലിൽ നിന്നും പിന്മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് എത്തുന്നത്. സീരിയലിലെ പ്രധാന കഥാപാത്രം വേദ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന സുരഭി ഈ സീരിയലിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് എത്തുന്നത്. സുരഭിക്ക് പകരം ആൽഫി പഞ്ഞിക്കാരനാണ് ഈ സീരിയലിലേക്ക് എത്തിയത്. ശരിക്കും പറഞ്ഞാൽ ആരാധകർക്കൊരു വലിയ ഞെട്ടലാണ് ഉണ്ടായത്. കാരണം സീരിയലിന് ഇത്രയും പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ച് ഇത്രയും മുന്നോട്ട് വന്ന ശേഷമാണ് ഹീറോയിൻ ചേഞ്ച് ആകുന്നത്. ആൽഫി പഞ്ഞിക്കാരനാണ് സുരഭി എന്ന കഥാപാത്രം അല്ലെങ്കിൽ സുരഭിക്ക് പകരം എത്തുന്നത്. വേദ എന്ന കഥാപാത്രത്തിന് പകരം ഇനി ആൽഫിയാണ് വേദയായിട്ട് എത്താൻ പോകുന്നത്. റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥന്റെ ഏക മകളാണ് സുരഭി. സുരഭിക്കൊരു ചേട്ടനാണുള്ളത്. നിയമബിരുദം നേടിയ സുരഭി സന്തോഷ് നർത്തകി കൂടിയാണ്. ബോളിവുഡ് സിനിമയിലെ പിന്നണി ഗായകൻ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. തീർത്തും ഒരു അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു സുരഭിയുടേത്. ബംഗളൂരുവിലാണ് സുരഭി സെറ്റിൽഡ് ആയിരിക്കുന്നത്. കന്നഡ സിനിമയിലൂടെയായിരുന്നു അഭിനയത്തിലേക്കുള്ള തുടക്കം. കുഞ്ചാക്കോ ബോബന്റെ നായികയായി കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലൂടെയാണ് സുരഭിയെ മലയാളികൾക്ക് പരിചിതം. അതിനുശേഷം 5ഓളം സിനിമകൾ മലയാളത്തിലും തമിഴിലുമായി സുരഭി ചെയ്തിട്ടുമുണ്ട്.